അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ചിന്ത ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ക്യാൻസർ രോഗികളിലെ ഫലപ്രാപ്തിയിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, ചിലർക്ക് ഒരേ ടൈപ്പ് ക്യാൻസറുകൾ തന്നെയായിരിക്കും വരുന്നത്, അവർക്ക് ഫലപ്രാപ്തിയിൽ വ്യത്യാസങ്ങൾ കാണാം. പലപ്പോഴും അവർ കൂടെ ചികിത്സ എടുക്കുന്നവർക്ക് അവർക്ക് നല്ല റെസ്പോൺസ് കിട്ടി, എനിക്ക് റെസ്പോൺസ് കിട്ടിയില്ല എന്നുള്ള ചിന്തകളെല്ലാം പലപ്പോഴും നമ്മൾ കാണുന്ന വിഷയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ക്യാൻസർ എന്നുള്ള പദം ഒന്നേ ഉള്ളൂ, പക്ഷേ അതിനകത്ത് വരുന്ന രോഗങ്ങളുടെ വ്യത്യാസങ്ങൾ വളരെയധികമാണ്. ഈവൻ സ്തനത്തിൽ വരുന്ന ക്യാൻസറുകൾ തന്നെ അത് നാല് വിധത്തിലാക്കി തിരിക്കാൻ പറ്റും. അതിൻ്റെ ഓരോന്നിൻ്റെയും ചികിത്സയോടുള്ള റെസ്പോൺസ്, അതായത് ആ ചികിത്സ എങ്ങനെ അതിലേക്ക് ഫലിക്കുന്നു എന്നുള്ളതിനെ പല രീതിയിലാണ് പ്രത്യക്ഷമായി വരാറ്. അതുകൊണ്ട് തന്നെ ഒരു ടൈ ക്യാൻസർ ആയതുകൊണ്ട് ഒരാൾക്ക് ഫലം കിട്ടിയതുകൊണ്ട് മറ്റേ അതേപോലെ തന്നെ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതിൻ്റെ കാരണം ആ ക്യാൻസർ കോശങ്ങളുടെ ഇൻഹറൻറ്റ് ബയോളജി അല്ലെങ്കിൽ അവയോടുള്ള ജനിതക വ്യതിയാനങ്ങൾ തന്നെയാണ്. ഒരു മരുന്ന് അവർ ഒരാൾക്ക് ഫലിക്കുമെങ്കിൽ അത് മറ്റൊരാൾക്ക് ഫലിച്ചു കൊള്ളണമെന്നില്ല. ഈ ഒരു വ്യത്യാസം കൊണ്ട് തന്നെയാണ് ക്യാൻസറിനെ ബാക്കിയുള്ള അസുഖങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഇത് കണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഓരോ ക്യാൻസറും അതിൻ്റെതായ വകഭേദങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ചികിത്സകൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കവയെ പിടിച്ചു കെട്ടാൻ കഴിയും. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രാരംഭ ദിശയിൽ അവയെ കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രാരംഭ ദിശയിൽ കണ്ടെത്തുന്ന അധിക ക്യാൻസറുകളും നമുക്ക് വളരെ എളുപ്പത്തിൽ ഏത് ടൈപ്പാണെങ്കിലും തുടച്ചു നിൽക്കാൻ കഴിയാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ ക്യാൻസർ സ്ക്രീനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുകയും സ്ക്രീൻ ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ, എക്സാമ്പിളായി സ്തനാർബുദങ്ങൾ, വൻകുടലിലുള്ള ക്യാൻസറുകൾ, ഓവറിയുടെ ക്യാൻസറുകൾ, തൈറോയിഡിൻ്റെ ക്യാൻസറുകൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസറുകൾ, ഇവയൊക്കെ നമ്മൾ സ്ക്രീൻ ചെയ്യുന്ന രീതികൾ തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ എല്ലാ ക്യാൻസറുകളെയും കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളല്ല. ചില ക്യാൻസറുകൾ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചാൽ അവയ്ക്ക് ഉതകുന്ന ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായി തുടച്ചു നീക്കാൻ കഴിയും. അതൊരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. ചില ക്യാൻസറുകൾ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചാലും അത് അയാളുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കുറവായിരിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സ്ക്രീനിങ് ചെയ്യുന്നത് ഉദ്ദേശിക്കാറില്ല. അതുകൊണ്ടാണ് എല്ലാ ക്യാൻസറുകൾക്കും നമ്മൾ സ്ക്രീനിങ് പറയാറില്ലാത്തത്. ഇതുപോലെ തന്നെയാണ് പുകവലിക്കാരിൽ ശ്വാസകോശത്തിനുള്ള ക്യാൻസറിൻ്റെ സാധ്യതകൾ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് അമ്പത്തഞ്ച് വയസ്സിന് ശേഷം സ്ക്രീനിങ് നമ്മൾ നിർബന്ധം പറയാറുണ്ട്. പക്ഷേ എല്ലാവർക്കും നമ്മളങ്ങനെ നിർബന്ധിക്കാറില്ല. അപ്പോൾ ഏത് ക്യാൻസറിനെയും നമ്മൾ ആദ്യമേ കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഫലപ്രാപ്തി കുറച്ചുകൂടി നന്നായിരിക്കുമെന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അത് സ്തനാർബുദത്തിൻ്റെ കാലത്ത് വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അസ്സലാമു അലൈക്കും.